ദേ ഇതാണ് മക്കാന ലോട്ടസ് സീഡ്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഗീയിലൊക്കെ ഇട്ട് ടോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്നല്ല, ആസ് എ പാർട്ട് ഓഫ് പാലുകാച്ചൽ നമ്മൾ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറിയും വെണ്ടയ്ക്കായും പിന്നെ ചോറും അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് തന്നെ നമ്മളെല്ലാവരും കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ ടൈമായി. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ലുക്ക് പിടിച്ച് അബായയിലോട്ടായിട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നത്തെയും പോലെ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കാൻ കാണും. അപ്പോൾ നാട്ടിലേക്ക് കുറച്ച് സാധനം അയക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കല്ല, എൻ്റെ കൂടെയുള്ള വേറൊരുത്താക്കായിരുന്നു. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്തു. നമ്മളൊരു ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, 20 kg hamper. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ബോസ് വന്നിട്ട് നമുക്കെല്ലാവർക്കും മട്ടൻ മന്തിയൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. ഷാഹിന മട്ടൻ കഴിക്കാറില്ല, പിന്നെ റൈസ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും ഞങ്ങളൊക്കെ മട്ടൻ കഴിക്കുന്ന ടീംസ് ആയതുകൊണ്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ. ഓരോരുത്തരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.